Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ കാഞ്ചീപുരം കോവിൽ ഇഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് കാഞ്ചീപുരം കോവിൽ ഇഡലി എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു പ്രസാദം ആണ്. അപ്പം ഈ കാഞ്ചീപുരം കോവിലിൽ കയറുമ്പോൾ ഓർഡർ കൊടുത്തിട്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ കൊടുക്കുമെന്നാണ് പറയുന്നത്. കാഞ്ചീപുരം കോവിലിൽ പോയിട്ടുള്ളവരാരും ഈ ഇഡലി വാങ്ങിക്കാതെ വരത്തില്ല. അപ്പൊ അവിടെ അവരുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഈ മുളയിലുള്ള പുട്ട് പിന്നെ കുഴൽ പോലെ ഉണ്ടല്ലോ, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ പുട്ടുണ്ടാക്കുന്നത് കയറൊക്കെ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട്, അതുപോലെ വലുതിലാണ് അവർ ഇത് ഉണ്ടാക്കുന്നത് കാഞ്ചീപുരം ഇഡ്ഡലി. പിന്നെ വന്നിട്ട് വാഴയില, നമ്മളിപ്പോൾ വാഴയിലയിലേ ഉണ്ടാക്കുന്നുള്ളൂ, അവർ മന്ദാര ഇലയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ആ ഇലയുടെ മണവും ഗുണവും ഒക്കെ ആ ഇഡലിയിൽ കാണും. അവരുണ്ടാക്കുന്ന ഇഡലിയാണെങ്കിൽ കുറേ മാസങ്ങളായിട്ട് ചീറ്റാതിരിക്കുന്നതാണ് പറയുന്നത്. നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് കാഞ്ചീപുരം ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അത് അറിഞ്ഞുകൂടാ, കഴിച്ചിട്ടില്ല എന്നൊന്നും പറയണ്ടല്ലോ, അല്ലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ കൂടെ ഒരു Kara chutney ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു രണ്ടും കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് സാധാരണ നമ്മൾ തേങ്ങ അരച്ചുള്ള ചട്നി ഉണ്ടല്ലോ, അത് വെച്ചും കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ kanchipuram Kovil idly ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഒരു കപ്പ് idli rice. Idli rice കടയിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ ഡൊപ്പിയരി വേണമെങ്കിൽ എടുത്തോളാം. ഇതിപ്പോൾ ഉഴുന്ന്, ആ ഉഴുന്ന് വന്നിട്ട് അത് എല്ലാം ഒരേ അളവാണ് കേട്ടോ. മെഷർമെൻ്റ് എല്ലാം ഒരുപോലെയാണ്. ഏത് പാത്രത്തിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിലും അതേ അളവെടുത്താൽ മതി. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കപ്പിൻ്റെ അളവാണ് ഈ ഓരോ ബൗളും. ഇപ്പോൾ സാധാരണ ഇപ്പോൾ കപ്പ്, മെഷർമെൻറ്റ് കപ്പ് നമ്മുടെ വീട്ടിലില്ലെങ്കിലേ നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സും ഒരു മെഷർമെൻറ്റ് കപ്പിൻ്റെ അളവാണ്, അതിനെടുത്താലും മതി. പക്ഷെ എടുക്കുന്ന അളവെല്ലാം ഒന്നുപോലെ ഇരിക്കണമെന്നേ ഉള്ളൂ. ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നേ. അതും കൂടി പച്ചരിയുടെ കൂടെ ചേർക്കാം. നല്ല പച്ചരി നോക്കി വാങ്ങിക്കണേ ഇതിന്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിൽ ചേർക്കണം. ഒന്നിച്ച് തന്നെ ഇട്ടേക്കാം. ഇപ്പം ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ ബൗളിന് അളവായിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞില്ലേ, അതിന് ഒരു ഗ്ലാസ് എടുത്താലും മതി. അപ്പം ഇതുപോലത്തെ ബൗളില്ലാന്നുണ്ടെങ്കിൽ അത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ഗ്ലാസ്, തീരെ കുഞ്ഞു ഗ്ലാസ്സല്ല, ഇതുപോലത്തെ ഒരു ഗ്ലാസ്, അതാണ് ഒരു കപ്പ് മെഷർമെൻ്റാണ്. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് 4-5 പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു 5 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഓക്കെ, ഇരിക്കട്ടെ, 5 മണിക്കൂർ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലോ ഗ്രൈൻഡറിലോ എന്തിനു വേണമെങ്കിലും അരച്ചെടുക്കാം. അപ്പോൾ നോക്കൂ, 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
കണ്ടോ? ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യം പോലെ മിക്സിയിൽ അരയ്ക്കാം. മിക്സിയാണെങ്കിൽ 3-4 പ്രാവശ്യമായിട്ട് അരയ്ക്കേണ്ടി വരും. ഗ്രൈൻഡറിൽ വേണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. പക്ഷേ അരയ്ക്കുന്നത് കുറച്ച് കെട്ടിയായിട്ട് കുറച്ച് തരിതരിപ്പായിട്ട് വേണം അരയ്ക്കാനായിട്ട്. തീരെ മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടദോശയ്ക്കൊക്കെ അരയ്ക്കുമല്ലോ, അതുപോലെ കുറച്ച് തരിതരിയായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയിലാണ് അരയ്ക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ടിട്ട് ഞാൻ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത്, അധികം വെള്ളം ചേർക്കാതെ കട്ടിയായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട. കണ്ടോ, ഇതുപോലെ അരച്ചെടുത്തോളൂ. കൈയിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇങ്ങനെ തരിതരിയായിട്ട്. അതായത് നമ്മുടെ റവയുണ്ടല്ലോ, റവയുടെ ആ പാകത്തിന് അരച്ചെടുത്താൽ മതി. അപ്പം ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഇട്ട് അരച്ചേക്കാം. ഒരു ബൗളിലോട്ട് മാറ്റുന്നേ. കണ്ടോ, സെക്കൻഡ് ബാച്ച് ഞാനിട്ട് അരച്ചതും ഇതുപോലെ തന്നെ കട്ടിയായിട്ട് ഞാൻ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം മുഴുവനും ഇതുപോലെ തന്നെ അരച്ചെടുത്തേക്കാം. അപ്പം ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം ഇപ്പം ചേർത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തോളാം. പക്ഷേ ഇതിൻ്റെ ബാറ്റർ കട്ടിയായിട്ട് തന്നെ ഇരിക്കണം. സാധാരണ ദോശമാവ് പോലെ അങ്ങനെ കുറച്ച് ലൂസായിണ്ട. നമ്മളിപ്പോൾ അരച്ചത് കറക്റ്റ് പാകത്തിനാണ്. അപ്പോൾ ആ പാത്രത്തിൽ വെച്ചാൽ പൊങ്ങി കളയും. അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റി കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ കൈ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇപ്പം രാവിലെ നമ്മൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇല്ല, ഇപ്പം രാത്രിയാണ് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉണ്ടാക്കാം. അങ്ങനെ ചെയ്യാം. ഈ മാവിൽ പിന്നെ ഊത്തപ്പം ഉണ്ടാക്കാം കേട്ടോ. ഊത്തപ്പം ഉണ്ടാക്കാൻ അറിയാലോ. ശകലം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മാവ് ഒഴിച്ച് അങ്ങനെയും ചെയ്യാം. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് വരികയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ഇത്രയും അളവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അര അര കപ്പ് വീതം ഇട്ടാലും മതി. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിലേ ഒരു അര അര കപ്പ് വെച്ച് ആ മെഷർമെൻറ്റ് അങ്ങനെ ഇട്ടാലും മതി. ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ ആവശ്യമില്ലാത്തപ്പോഴേ ഞാൻ ഇപ്പോൾ ഒരു കപ്പ് എന്നുള്ളത് അര അര കപ്പിട്ട് ചെയ്യും. പക്ഷേ ബാക്കി വരും. അതുകൊണ്ട് കഴിക്കാൻ ആൾക്കാർ വേണമല്ലോ, നമ്മുടെ ആൾക്കാർ കുറവാണ്, അതുകൊണ്ടാണ്.
കണ്ടോ? ഇതിനി നമുക്ക് മൂടി വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ രാത്രിയാണ് അരച്ച് വയ്ക്കുന്നത്. ഇരുന്നോട്ടെ. ഇപ്പോൾ രാവിലെയായി. കണ്ടോ, നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പൊങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കണം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ശകല വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. കുറച്ച് കുറച്ചായിട്ട് നോക്കി ചേർക്കണം കേട്ടോ. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കളയരുതേ. നമുക്ക് ഈ ബാറ്റർ കട്ടിയായിട്ട് തന്നെ വേണം. അപ്പം നല്ല രീതിയിൽ കലക്കിയേക്കാം. അപ്പം ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് താളിച്ച് ഇതിൽ ചേർക്കണം. അതായത് വറുത്ത് ഇതിൽ ചേർക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കുറച്ച് നെയ്യ് ഒഴിക്കുന്നുള്ളൂ. അതായത് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുള്ളൂ. നെയ്യൊന്ന് ചൂടാകട്ടെ. ഇതിൽ നമ്മൾ ഒരു 10 കാഷ്നട്ട് ഇതുപോലെ ഞാൻ മുറിച്ചിട്ടിരിക്കുകയാണ്. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചോണേ. കാഷ്നട്ട് ഒന്ന് ചുവന്ന കളറാകുമ്പോൾ നമുക്കതിന് മാറ്റാം. കരിഞ്ഞു പോകണ്ട. കണ്ടോ, ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ചുകൂടെ നെയ്യ് ചേർക്കാം. കുറച്ച് ബാക്കി വയ്ക്കുന്നുണ്ട്. വേണമെങ്കിൽ അത്രയും ചേർക്കാം. ഞാൻ ഇത്രയും ബാക്കി വയ്ക്കുന്നുണ്ട്. അപ്പം നെയ്യ് നല്ല രീതിയിൽ ചൂടാവട്ടെ എല്ലാം കൂടെ. അതിൽ നമ്മൾ 2 ടീസ്പൂൺ പെപ്പർ പൊടിച്ചതാണ് കേട്ടോ, കുരുമുളക് പൊടിച്ചതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പൊടിച്ചിട്ടാലേ നിങ്ങൾക്കത് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഇതിന് കുറച്ച് തരിയായിട്ട് പിന്നെ പൊടിച്ചിടുന്നതാണ് നല്ലത്. പിന്നെ ജീരകം പൊടിക്കേണ്ട ആവശ്യമില്ല. 2 ടീസ്പൂൺ ജീരകം കൊണ്ട് ചേർക്കുന്നേ. പൊരിഞ്ഞു വരട്ടെ. ശകലം കായപ്പൊടി ഒരു അര ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ ചേർക്കാം.
അതും കൂടെ നല്ല രീതിയിൽ ചൂടാവട്ടെ. പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത് കേട്ടോ, 1 ടീസ്പൂൺ നിറച്ചിടുന്നേ. ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇഞ്ചിയുടെ പച്ചമണം കൂടെ ഒന്ന് മാറണം. ഫ്ലെയിം കുറച്ച് വെച്ചോളൂ ഇതൊക്കെ ചെയ്യുമ്പോഴേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില മുറിച്ചിടുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചൂടിൽ തന്നെ കറിവേപ്പില നല്ല പൊരിഞ്ഞ് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂടെ ചേർക്കണം. ആ നെയ്യും ഈ പെപ്പറും എല്ലാം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഗുണവും ഒക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ചേർത്തോളാം കേട്ടോ. അതിനളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒന്നുകൂടെ ചേർക്കാനുണ്ട് 1 ടീസ്പൂൺ ചുക്കുപൊടി. ചുക്ക് പൊടിച്ചുണ്ടല്ലോ, അതും കൂടെ ചേർക്കണം, 1 ടീസ്പൂൺ. അത് അവസാനം ചേർത്താൽ മതി, അത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ ഉപ്പും കൂടെ ചേർക്കുന്നു. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോളാം കേട്ടോ. ഇതെല്ലാം നെയ്യിൽ വറുത്തിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മൾ എണ്ണയൊന്നുമല്ല, ഈ നെയ്യ് വളരെ ഗുണമുള്ളതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ നല്ല ഒരു മണവും രുചിയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ സാധാരണ നമ്മൾ എന്നും ഉണ്ടാക്കുന്ന ഇഡ്ഡലി പോലെയല്ല, ഇത് വ്യത്യാസമായിട്ടാണ്. ഇത്രയും കട്ടിയായിട്ടിരിക്കുകയാണ് നമ്മുടെ മാവ്. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നേ. നമ്മുടെ ബാറ്റർ പാകത്തിന് കിട്ടണം. തീരെ വെള്ളവും ആവരുത്, തീരെ കട്ടിയാകരുത്. കുറച്ചുകൂടെ വെള്ളം ചേർത്തു.
ഇനിയിപ്പം ഞാനത് ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റൗണ്ടായിട്ടുള്ള ബൗൾ വേണമെങ്കിൽ അത് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചിങ്ങനെ ഒരേ ലെവലായിട്ടുള്ള പാത്രം വേണമെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ വീട്ടിൽ സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല, അതും എടുക്കാം. അതിൻ്റെ ഷേപ്പിൽ കിട്ടും, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ കോവിലിൽ ചെയ്യുന്നത് വേറെയാണ്. ആ ഒരേ നീളത്തിനുള്ള ആ പുട്ടുകുറ്റി പോലത്തെ വലിയൊരു സാധനത്തിനാണ്. ഞാനിപ്പോൾ വാഴയിലയിലാണ് ചെയ്യുന്നത്. അപ്പോൾ വാഴയില ഒന്ന് ചൂടാക്കി വാട്ടിയെടുത്തോളാം. എന്നുവെച്ചാൽ നമ്മൾ ചുറ്റി വെക്കുമ്പോൾ ഇല പൊട്ടിപ്പോകാതിരിക്കാനാണേ. കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തോളാം. ചെറിയ കഷ്ണങ്ങൾ ആക്കിയിട്ടുണ്ട്, അടിയിലിട്ട് കൊടുക്കാനാണ്. വാഴയിലയുടെ മണവും എല്ലാം കൂടെ വെന്ത് കിട്ടുമ്പോഴേ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം മറ്റേ ഇല ഇങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് അതിൽ മാവൊഴിക്കണം. മാവൊഴിച്ച് കൊടുക്കാം. മാവൊഴിച്ച് കൊടുക്കാം. നമുക്കിവിടെ മന്ദാരയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഓൺലൈനിൽ കിട്ടുന്നുണ്ട് കേട്ടോ മന്ദാരയില. ഈ ഇലയൊന്നും കിട്ടാത്ത സ്ഥലങ്ങളിലുള്ളവർക്കേ അതിലാണ് ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലത്തെ ഇല വാങ്ങിച്ചിട്ട് ഈ വാഴയിലയൊന്നും കിട്ടാത്ത സ്ഥലങ്ങളിലുള്ളവർ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മാവെടുത്താൽ മതി കേട്ടോ, നിറച്ചെടുക്കണ്ട. എന്നുവെച്ചാൽ വേകുമ്പോൾ കുറച്ച് പൊങ്ങി വരും, അത് കാരണം മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്ന് വെറും ഗ്ലാസ്സിൽ, അതായത് വെറും പാത്രത്തിൽ നമ്മൾ കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടി, നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് പിന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൻ്റെ അതേ ഷേപ്പിൽ കിട്ടും. നമ്മളിപ്പോൾ ഇല വെച്ചോണ്ട് ഒരേ ലെവലായിട്ട് കിട്ടും. ഇതാകുമ്പോൾ പാത്രത്തിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇതിൽ മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇലയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇതുപോലെ പാത്രത്തിൽ ഞാൻ ബാക്കി വന്ന നെയ്യ് അതിൽ പുരട്ടിയിട്ട് വെച്ചു. കണ്ടോ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് വേവിച്ചെടുക്കണം. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടാകട്ടെ. ഇനിയിപ്പം നമ്മൾ ഇതിൽ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ചെറിയ പാത്രത്തിൽ വെച്ചുകൊണ്ട് നമുക്കൊരു 20 മിനിറ്റ് മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 20 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയേ.
മൂടി വെച്ചേക്കാം. അപ്പം വലിയ പാത്രമൊക്കെ വയ്ക്കുകയാണെങ്കിൽ അരമണിക്കൂറിൽ കൂടുതലൊക്കെ ആവും വേവിച്ച് കിട്ടാൻ. വേകട്ടെ. അപ്പം ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതൊരു ചട്നി തയ്യാറാക്കാം, കാരച്ചട്നി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ബജ്ജിക്കൊക്കെ കഴിക്കാനും മരിച്ചീനിയുടെ കൂടെ കഴിക്കാനും അതുപോലെ ദോശയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ഒരു കാരച്ചട്നിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അതിനായിട്ട് ഇതുപോലെ 15-20 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 15 എണ്ണം, ഒരു 12 എണ്ണമൊക്കെ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു 20 എണ്ണം കാണും, ചെറുത് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള ആണെങ്കിൽ അതിൻ്റെ പകുതി, ചെറുതാണെങ്കിൽ ഒരെണ്ണം ഇട്ടോളാം. നല്ല എളുപ്പമാണ് കേട്ടോ ചട്നി ഉണ്ടാക്കാൻ. വെളുത്തുള്ളി അല്ലി ഒരു 7 എണ്ണം, 6ഓ 7ഓ ചേർത്തോളൂ. ഒരു തക്കാളി അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചട്നി പെട്ടെന്ന് കേടാകത്തുമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു 15 വറ്റൽമുളക് ഞാൻ ചേർക്കുന്നേ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ചേർത്തിട്ട് വലിയ എരിവൊന്നുമില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. ഇനിയിപ്പോൾ ഇതിൽ ശകലം ഉപ്പ് ചേർത്തിട്ട് നിങ്ങളുടെ പാത്രം നോക്കണം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്ന എന്തെന്ന് വെച്ചാൽ അത് ഒരു കളർ കിട്ടാൻ വേണ്ടി, എരിവൊന്നും അതിലാകത്തില്ല. 1/2 ടീസ്പൂൺ ജീരകം, ജീരകം കൂടിപ്പോണ്ട. എന്നിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ആ ഉള്ളിയിലും തക്കാളിയിലുമുള്ള വെള്ളം കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുവറുക്കണം. കടുവറുക്കാനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. നല്ലെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും ഒഴിക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ചൂടായി കഴിഞ്ഞാൽ ഈ മൺചട്ടി നല്ല ചൂടാണ് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകണം. നല്ലെണ്ണ ആയതുകൊണ്ട് ഇങ്ങനെ പതഞ്ഞു വരുന്നത്. 1 ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉഴുന്ന പരിപ്പ്.
കടുകൊന്ന് പൊട്ടട്ടെ. ഉഴുന്നും പരിപ്പ് ചുവന്ന് കിട്ടണം. ശകലം കറിവേപ്പില ചേർക്കാം. ചേർത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നല്ല രീതിയിൽ ചേർത്ത് കൊടുത്ത്, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അതെല്ലാം കൂടെ നല്ല രീതിയിൽ ഇതിൽ ഇട്ട് കൊടുത്താൽ മതി, മിക്സിയിലുള്ളതെല്ലാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് തിളപ്പിക്കണം. ആ മുളകിൻ്റെയൊക്കെ പച്ച ചുവയുണ്ടല്ലോ, അത് മാറിക്കിട്ടണം. എങ്കിലേ ആ പിന്നെ ചട്നി നന്നായിരിക്കുള്ളൂ. അപ്പം എണ്ണയിൽ കിടന്ന് അത് തിളയ്ക്കട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ച് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി എന്തായെന്നുള്ളത് നോക്കാം. Kanchipuram Kovil idly. ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് നമുക്ക് കുത്തി നോക്കാം. ഞാനിതുപോലത്തെ ഒരു കമ്പി വെച്ച് കുത്തി നോക്കുന്നു. അത് ഒട്ടിപ്പിടിക്കാതെ വരികയാണെങ്കിൽ വെന്തിട്ടുണ്ടെന്നർത്ഥം. കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടില്ല, വെന്തിട്ടുണ്ട്. 20 മിനിറ്റായി. നമ്മുടെ ചട്നി റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. കണ്ടോ, എണ്ണയൊക്കെ പിരിഞ്ഞു വരുന്നുണ്ട്. നല്ല രീതിയിൽ തിളച്ചിട്ടുമുണ്ട്. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ. അപ്പോൾ നമുക്ക് ചട്നി റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി പ്ലേറ്റിലോട്ട് മാറ്റണം. നല്ല ചൂടാണ്. ചൂടായതുകൊണ്ട് മാറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇലയിൽ വെച്ചതുകൊണ്ട് നമുക്ക് ആ ഇലയുടെ ആ ഒരേ ഷേപ്പ് കിട്ടി കേട്ടോ. കണ്ടോ, ആ ഇലയുടെ മണവും നമ്മൾ ചുക്ക് കുരുമുളക് എല്ലാം ചേർത്തല്ലോ, ആ നെയ്യ് അതിൻ്റെയൊക്കെ മണവും കൂടെ ചേർന്നിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും നമുക്കിങ്ങനെ വെച്ച് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് പീസാക്കിയാണ് എടുക്കുന്നത് കഴിക്കാനായിട്ട്. സെർവ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഈ ഗ്ലാസ്സിലുള്ളതും കൂടെ നമുക്ക് എടുക്കാം. അതിന് സൈഡ് ഇങ്ങനെ എന്തെങ്കിലും ഒരു കത്തിയോ ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് സൈഡൊന്ന് വിടുവിച്ചിട്ട് നമുക്ക് കമഴ്ത്തി തട്ടിക്കൊടുത്താൽ മതി. നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് തണുത്ത ശേഷം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീണ് കിട്ടും. തട്ടി നോക്കട്ടെ. നല്ല ചൂട്. കുറച്ച് ചൂട് മാറട്ടെ. കുറച്ച് തണുത്തോട്ടെ. തീരെ ചൂടായതുകൊണ്ടാണ് വീഴാത്തത്. കത്തി വെച്ച് നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഈ പാത്രം ഒന്ന് പോറാതെ നോക്കിക്കോണം. കത്തിയല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിലുള്ള ഒരു സ്റ്റിക്ക് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തടിയിലുള്ള ഒരു തവയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കതിൽ പോറലൊന്നും വീഴത്തില്ല ഗ്ലാസ്സിൽ.
കണ്ടോ, ഇപ്പോൾ നമ്മൾ ഇല വെക്കാത്തതുകൊണ്ട് താഴെ ആ പാത്രത്തിന്റെ ആ ഷേപ്പ് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒരേ ലെവലിലുള്ള പാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരേ ലെവലായിട്ട് വരും. നല്ല ഭംഗിയായിരിക്കും കാണാനും. ഇനിയിപ്പം നമ്മളിത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് എടുത്ത് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. എന്നുവെച്ചാൽ ഇത് ആകെ കഴിക്കാൻ പറ്റത്തില്ല ആർക്കും, എല്ലാം കൂടെ. ഇതുപോലെ കട്ട് ചെയ്തോളൂ. കണ്ടോ, ഇതുപോലെ ഓരോ പീസായിട്ട് കട്ട് ചെയ്യാം. കൊള്ളാം അല്ലേ നമ്മുടെ Kanchipuram Kovil idly. ഇതും അതുപോലെ ഞാൻ കട്ട് ചെയ്തേക്കാം. കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.